ചില രാജ്യങ്ങൾക്ക് ഇപ്പോൾ ബുദ്ധി വെക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന രീതിക്കുള്ള വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈജിപ്ത് ഇത്രയും നാൾ ഇസ്രായേൽ എന്തു പറയുന്നു അതൊക്കെ ചെയ്തു കൊടുക്കാമെന്ന് വളരെ നന്നായി സഹകരിച്ച് മുന്നോട്ട് പോകുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ റഫ അതിർത്തികൾ ബന്ധപ്പെട്ടതൊക്കെ അവരടക്കാൻ പറഞ്ഞാൽ പെട്ടെന്ന് അടക്കും, തുറക്കാൻ പറഞ്ഞാൽ പെട്ടെന്ന് തുറക്കും. ഇപ്പോൾ ഇസ്രായേലിൻ്റെ കയ്യിൽ തന്നെ ആ റഫ അതിർത്തി ആവുകയും ചെയ്തു. ഇപ്പോൾ ഈജിപ്തിന് അതിൽ വലിയ റോളൊന്നുമില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നു. അവിടെയാണ് ഇറാൻ്റെ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ രാജ്യത്ത് അത് ഏൽക്കുമോ ഇല്ലയോ എന്ന് ഒരുപക്ഷെ ഈജിപ്തിൻ്റെ ഭരണാധിപന്മാർ ചിന്തിച്ചിട്ടുണ്ടായേക്കും. അതുകൊണ്ട് തന്നെ ഒരു പുതിയ പ്രഖ്യാപനവും പുതിയ ധാരണയിലും എത്തിയിരിക്കുകയാണ്. ഇറാനും ഈജിപ്തും തമ്മിൽ വളരെ നന്നായിട്ടുള്ള നയതന്ത്രപരമായിട്ടുള്ള മുന്നോട്ട് പോക്കിന് ആക്കം കൂട്ടുന്ന ഒരു വലിയ പ്രസ്താവന മുന്നോട്ട് വച്ചിരിക്കുന്നു. അഥവാ രണ്ട് രാജ്യങ്ങളിലും രണ്ട് രാജ്യത്തിൻ്റെ എംബസികൾ തുറക്കാമെന്നും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുമെന്നുമാണ് രണ്ട് ധാര രണ്ട് രാജ്യ രാജ്യത്തിൻ്റെ ഉന്നത നേതാക്കന്മാർ കൂടി അതിലേക്ക് ധാരണയിലെത്തിയിട്ടുള്ളത്. അതിൻ്റെ ഒരു സ്ക്രീൻ ഔട്ടാണ് നിങ്ങളിപ്പോൾ സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ കാണുന്നത്. എന്താണ് അവർ പറഞ്ഞു വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട നയതന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളെന്ന് ചോദിക്കുമ്പം, ഈ യുദ്ധം അനിവാര്യ ഘട്ടത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ പോലും നിങ്ങളുടെ ഭാഗത്തായിരിക്കും ഈ ഈജിപ്ത് എപ്പോഴും ഉണ്ടാവുക. രണ്ടാമത്, ഇറാൻ എന്ന് പറയുന്ന ആ ആയത്തുള്ള ഖാംനഈ നയിക്കുന്ന ഈ രാജ്യം എന്തുകൊണ്ടും പരമാധികാരമായി നിലനിൽക്കേണ്ടത് ലോകത്തിൻ്റെ ആവശ്യമാണ്. അതൊരു സുഖിപ്പിക്കലാണോ അല്ലയോ എന്നൊരു ഡിപ്ലോമാറ്റിക് സൈഡിൽ നമുക്കറിയാവുന്നതേ ഉള്ളൂ. പക്ഷേ അതുമായി മുന്നോട്ട് പോകുന്നത് ഏത് ബാഹ്യശക്തി എതിർത്താലും നിങ്ങളത് ഈ നിലയിൽ തന്നെ മുന്നോട്ട് പോവുക. അഥവാ നിങ്ങളിപ്പോൾ ഉറച്ചു നിൽക്കുന്ന സ്റ്റാൻഡിൽ തന്നെ നിങ്ങൾ നിൽക്കുക. കാരണം പാശ്ചാത്യ ശക്തികൾക്ക് നിങ്ങൾ കീഴട കീഴടങ്ങുകയാണെങ്കിൽ ലോകത്ത് പിന്നെ ഇവരെ പിടിച്ചു കെട്ടാൻ മറ്റാരുമില്ല എന്ന ഒരു പുതിയൊരു അറിവ് കൂടി പുതിയ ലോകത്തിന് നൽകുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഉള്ളിലൂടെയുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഇറാൻ ജോർദാനെ ലക്ഷ്യമാക്കിയിട്ടുണ്ട് എന്ന പുതിയ ഒരു വാർത്തയും പഴയവരുടെ പ്രഖ്യാപനവും കൊണ്ട് നമുക്ക് മനസ്സിലായതാണ്. മാത്രമല്ല, ജോർദാനിലെ വലിയ രൂപത്തിലുള്ള ആ ഒരു ആയുധ പുരയാക്കി മാറ്റിയപ്പോൾ തന്നെ ഇറാൻ വലിയ രൂപത്തിൽ അതിനെതിരെ തിരിയുകയും വേണ്ട, അതൊരു അപകടമാണ് ജോർദാനെ വിളിച്ചു വരുത്തുന്നത് എന്നൊക്കെ പറയുകയും ചെയ്തപ്പം ഈജിപ്ത് മനസ്സിലാക്കിയിട്ടുണ്ടാവും, ഇനി ഞങ്ങളെ കൊണ്ട് ഒരു ബുദ്ധിമുട്ട് ഇറാൻ ഉണ്ടാകണ്ട, അല്ലെങ്കിൽ ഇറാനെ കൊണ്ട് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകണ്ട, അതുകൊണ്ട് ഇറാൻ്റെ ഒരു എംബസി ഞങ്ങളുടെ നാട്ടിലും ഞങ്ങളുടെ ഒരു എംബസി ഇറാൻ്റെ നാട്ടിലും പ്രവർത്തിക്കട്ടെ, അതോടുകൂടെ നമ്മുടെ ഇപ്പോഴുള്ള പ്രശ്നങ്ങളിൽ നിന്ന് തൽക്കാലം തലയൂരാൻ പറ്റുമെന്ന് ഇറാ ഇസ്രാ ഈജിപ്ത് മനസ്സിലാക്കി കാണും. അതുകൊണ്ട് തന്നെ നല്ല രൂപത്തിൽ ഒരു ധാരണയിലെത്തുകയും അവരത് അംഗീകരിക്കുകയും അതിൻ്റെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവർത്തനാനുമതി നൽകുകയും ചെയ്തു എന്ന വാർത്ത വരുമ്പോൾ ഈജിപ്തിന് അതൊരു സുഖമായിട്ടുള്ള കാലഘട്ട കാലത്തേക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ ആ ഈജിപ്തിനെ എത്രത്തോളം സുഖത അല്ല സുഖലോലുപത അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ ഒരു ഭാഗത്ത് നിർത്തുമെന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം എപ്പോഴും ഒരു പാവ സർക്കാരായിട്ട് അല്ലെങ്കിൽ ഇസ്രായേൽ എന്തു പറയുന്നു അത് അംഗീകരിച്ച് ചെയ്യണമെന്ന് ഏറ്റവും വലിയ ധാർഷ്ട്യ സ്വഭാവത്തോടു കൂടി ഇസ്രായേൽ എപ്പോഴും മുന്നോട്ട് കൊണ്ടടക്കുന്ന ഒരു രാജ്യമാണ് ഈ ഈജിപ്ത് എന്ന് പറയുന്നത്. ആ ഈജിപ്ത് ഇറാനോട് കൂട്ടുകൂടുമ്പം എത്രത്തോളം ഇസ്രായേലിനെ ചൊടിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടുന്ന് മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഈ ജൂതന്മാരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂട്ടുനിന്നത് ഈജിപ്തിൻ്റെ പല മേഖലകളിൽ നിന്നുള്ളവരായിരുന്നു. പക്ഷേ ആ സമയത്താണ് ഇറാൻ്റെ ഒരു വലിയ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഈജിപ്ത് മുന്നോട്ടിറങ്ങുന്നത്. അവിടെയായിരിക്കും മൊസാദിൻ്റെ പ്രവർത്തനങ്ങൾ ഇനി നടക്കാൻ സാധ്യത. കാരണം ഇറാനെതിരെ ആരൊക്കെ നിൽക്കുന്നോ അവരൊക്കെ ഇസ്രായേലിൻ്റെ സന്തത സഹചര്യമാണ്. ഇറാൻ അനുകൂലമായിട്ട് ഏതൊക്കെ രാഷ്ട്രങ്ങൾ നിൽക്കുന്നുണ്ടോ അവരൊക്കെ കണ്ണിലെ കരടായിട്ടാണ് ഈ ജൂത സം സയനിസ്റ്റ് വിഭാഗങ്ങളൊക്കെ കാണുന്നത്. ഇനി ഇസ്രായേൽ ഇറാനിൽ എന്തെങ്കിലും സ്ഫോടനങ്ങൾ നടന്നു എന്ന് കേട്ടാൽ അതൊരു വലിയ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതിൻ്റെ പിന്നിൽ ഇസ്രായേൽ പ്രവർത്തിച്ചു എന്ന് മാത്രം കരുതിയാൽ മതി. കാരണം കൈകൊടുത്തത് ഇസ്രായേലിൻ്റെ കണ്ണിലെ കരടായിട്ടുള്ള ഇറാനോടാണ് ഈജിപ്ത് ഇപ്പോൾ കൂട്ടുകൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈജിപ്തിൻ്റെ ഭാവി എന്താകുമെന്നത് നമുക്കൊന്ന് കാലക്കൂട്ടി കാണേണ്ടത് തന്നെയാണ്. എന്താണെങ്കിലും പുതിയൊരു തന്ത്രം എത്രത്തോളം വിജയിക്കുമെന്നത് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നന്ദി. സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല രീതിക്കുള്ള ജീവിതമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the best. Good bye.